ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് വിസിറ്റിംഗ് വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് stambing ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് പോകേണ്ടത് എന്നൊക്കെ അറിയാത്തവരുണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ stambing ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടിൽ നമ്മൾ പരസ്പരം വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരില്ലാത്തവരാണ് ഇത് മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ അഡ്രസ്സിൽ നെയിം വ്യത്യാസം, പേരുള്ള അഡ്രസ്സ്, അങ്ങനെ ചില ആൾക്കാർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നുള്ളവർ റിസ്ക് എടുക്കാണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റ അറ്റസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ചെയ്യാൻ കൊടുക്കേണ്ടത് എവിടെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ട്രാവൽസിൽ പോയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞാൽ മതി. മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അവർ പറയും എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയും. അപ്പം അവർ പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. പല ട്രാവൽസൊന്നും പല റേറ്റ് വാങ്ങുന്നുണ്ട്. ഞാൻ വരുന്ന സമയത്ത് നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ ചില ആൾക്കാർ ആറായിരം വരെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോ ട്രാവൽസിൻ്റെ ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് റേറ്റ് കുറവുള്ളിടത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ആ ഒരു അറ്റസ്റ്റേഷൻ ചെയ്തിട്ട് അത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒറിജിനൽ മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെ പോകുമ്പം എടുക്കാൻ മറക്കരുത്. അതിൻ്റെയൊക്കെ കോപ്പിയും വേണം. അപ്പം വേണ്ട സാധനം ഡോക്യുമെൻ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ രണ്ട് പേരുടെയും പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം, പിന്നെ ഇക്കാമൻ്റെ കോപ്പി വേണം, പിന്നെ വിസിറ്റിംഗ് വിസ നമുക്ക് വിസൻ്റെ പേപ്പേഴ്സ് ഉണ്ടാവുമല്ലോ അതിൻ്റെ കോപ്പിയും വേണം. അപ്പോൾ ഇത്രയും കോപ്പിയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പേരിലെല്ലാം നമ്മളെ ഇപ്പോൾ എന്താണ് ജനന സർട്ടിഫിക്കറ്റിലെല്ലാം തെറ്റുള്ളവരുണ്ടാവും, അതുപോലെ എസ് എൽ സി ബുക്കിൽ തെറ്റുണ്ട്. അപ്പോൾ അവരെന്താക്കണം, നിങ്ങൾ എന്താണോ പാസ്പോർട്ടിൽ കൊടുക്കുന്ന നെയിമോ പാസ്പോ മാരേജ് സർട്ടിഫിക്കറ്റിൽ എന്താണോ പേരൊക്കെ കൊടുത്തത് അതന്നെ ഈ പാസ്പോർട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിലുള്ള മാരേജ് സർട്ടിഫിക്കറ്റിലുള്ള അതേ പേരും അഡ്രസ്സും ആയിരിക്കണം ഈ പാസ്പോർട്ടിനും കൊടുക്കുന്നത്. കാരണം അതിൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ടിൽ വരുന്നത് വേറൊരു പേര്, നമ്മൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി നമ്മൾ അവിടെ പോയിട്ട് തിരുത്ത ഇപ്പോൾ തിരുത്തിയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ അതിൽ മാരേജ് സർട്ടിഫിക്കറ്റിൽ ഒരു പേര്, ഇതിൽ പാസ്പോർട്ടിൽ ഒരു പേരാവുമ്പോൾ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ അറ്റസ്റ്റേഷന് കൊടുക്കുമ്പോൾ അത് അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റിലുള്ള എന്താണോ പേരും അഡ്രസ്സും അത് കറക്റ്റായിട്ട് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് നിങ്ങളെ പേരും അഡ്രസ്സും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ആ ഒരു പേരിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ അല്ലെങ്കിൽ അഡ്രസ്സിൽ എന്തെങ്കിലും വ്യത്യാസം വരുകയോ ചെയ്തില്ലെങ്കിൽ അവരവിടുന്ന് റിജക്റ്റ് ആക്കും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അതിന് വലിയ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഒരാഴ്ച എടുക്കുന്നുണ്ട്. ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് പാസ്പോർട്ട് കിട്ടും. അപ്പോൾ പാസ്പോർട്ട് വന്നു കഴിഞ്ഞാൽ, അല്ല പാസ്പോർട്ടല്ല, മാരേജ് സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ അവർ ട്രാവൽസിൽ നിന്ന് വിളിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വാങ്ങിയാൽ മതി. വേറെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.